റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ആദ്യപടിയായി നാറ്റോയിൽ ചേരാനുള്ള ആഗ്രഹം ഉപേക്ഷിക്കുകയാണെന്നറിയിച്ച് ഉക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky. യഥാർത്ഥ സുരക്ഷ ഉറപ്പു നൽകുന്ന നാറ്റോയിൽ ചേരുക എന്നതായിരുന്നു തുടക്കം മുതൽ ഉക്രൈന്റെ ആഗ്രഹം. യുഎസും യൂറോപ്പിൽ നിന്നുള്ള പ്രതിനിധികളും ഉക്രൈന്റെ ഈ ആഗ്രഹത്തിനൊപ്പം നിന്നില്ല. പകരമായി US, Europe, Canada, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. റഷ്യൻ അധിനിവേശം തടയാൻ അവ സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സെലൻസ്കി പ്രതികരിച്ചു. ബെർലിനിൽ വെച്ച് നടന്ന യുഎസ് പ്രതിനിധികളുമായി നടത്തിയ 5 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് സെലൻസ്കിയുടെ പ്രതികരണം. ബെർലിൻ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ സെലൻസ്കി പിന്മാറാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ചയാണ് ചർച്ചകൾ അവസാനിക്കുക. അതിനു മുമ്പ് സെലൻസ്കി യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് ദിമിത്രോ ലിറ്റ്വിൻ അറിയിച്ചിരുന്നു. നിലവിൽ കരട് രേഖകൾ പരിഗണിക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതിർത്തിയിലെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ നാറ്റോയിൽ ചേരാൻ ഉക്രൈൻ നീക്കങ്ങൾ നടത്തിയതാണ് റഷ്യയുമായുള്ള 4 വർഷം നീണ്ട യുദ്ധത്തിലേക്ക് വഴിതെളിച്ചത്. അതുകൊണ്ട് തന്നെ ഉക്രൈന്റെ വിട്ടുവീഴ്ചയ്ക്കുള്ള തീരുമാനം വലിയ നീക്കമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നാറ്റോയിൽ ചേരാനുള്ള തീരുമാനം പിൻവലിക്കുക, ഉക്രൈൻ കൈവശമുള്ള ഡോൺബാസ് പ്രദേശത്ത് നിന്നും 10% സൈന്യത്തെ പിന്നോട്ട് വലിക്കുക, നിഷ്പക്ഷ രാജ്യമായതിനാൽ തന്നെ നാറ്റോ സൈനികരെ ഉക്രൈനിൽ പ്രവേശിപ്പിക്കരുത് തുടങ്ങിയവയാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യ മുന്നോട്ട് വച്ചിരുന്ന നിർദ്ദേശങ്ങൾ. ഉക്രൈൻ നാറ്റോ മോഹം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം യുദ്ധം അവസാനിപ്പിക്കാനായി യുഎസ് മുന്നോട്ട് വച്ച സമാധാന പദ്ധതിയിലെ പ്രധാനപ്പെട്ട പോയിന്റായിരുന്നു. സമാധാന പദ്ധതി ഉക്രൈൻ അംഗീകരിക്കുന്നതിനായി യുഎസ് കടുത്ത സമ്മർദ്ദവും ചെലുത്തിയിരുന്നു. നിരവധി തവണ യുഎസ് പ്രതിനിധികൾ റഷ്യയുമായും ഉക്രൈനുമായും ചർച്ചകൾ നടത്തി. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ മരുമകൻ ജാരഡ് കുഷ്നറും സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയത് നിർണായകമായെന്ന് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ വിശദവിവരങ്ങൾ പുറത്തുവിട്ടില്ല. നാറ്റോയിൽ നിന്നുള്ള പിന്മാറ്റം അംഗീകരിച്ചെങ്കിലും മറ്റ് വിഷയങ്ങളിൽ ഉക്രൈൻ നയം വ്യക്തമാക്കിയിട്ടില്ല. യുഎസിന്റെ 20 പോയിന്റ് സമാധാന പദ്ധതി അവതരിപ്പിച്ച സമയത്ത് തന്നെ ഉക്രൈൻ അന്തസ്സുള്ള സമാധാന പദ്ധതിയാണ് തങ്ങൾക്ക് ആവശ്യമെന്ന് പ്രതികരിച്ചിരുന്നു. തുടക്കത്തിൽ സമാധാന പദ്ധതിയോട് മുഖം തിരിച്ച ഉക്രൈന് നേരെ റഷ്യ ആക്രമണം കടുപ്പിച്ചിരുന്നു. മാരകമായ ബോംബാക്രമണങ്ങളാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. തുടർന്ന് വൈദ്യുതി ജലവിതരണങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങൾ നിലച്ചിരുന്നു. ഉക്രൈൻ ജനതയുടെ ദൈനംദിന ജീവിതവും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും തകർന്നതോടെയാണ് ഉക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. അതേസമയം യുഎസിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ റഷ്യയുടെ തെക്ക് പടിഞ്ഞാറൻ സാരറ്റോവ് മേഖലയിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ ഒരു കെട്ടിടത്തിന് കേടുപാട് സംഭവിച്ചിരുന്നു. കുട്ടികളുടെ നഴ്സറിയുടെയും ക്ലിനിക്കിന്റെയും ജനലുകൾ തകർന്നു. റഷ്യയുടെ ആകാശത്ത് അർദ്ധരാത്രിയിൽ പറന്നെത്തിയ 41 ഉക്രൈൻ ഡ്രോണുകൾ വെടിവച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റഷ്യൻ ആക്രമണത്തിൽ ഉക്രൈന്റെ ചില ഭാഗങ്ങളിൽ വൈദ്യുതി നിലച്ചതായും പ്രാദേശിക അധികാരികൾ അറിയിച്ചു. ഉക്രൈനിലെ ഊർജ്ജ മേഖലയിലേക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഖേഴ്സൺ ഉൾപ്പെടെ വിവിധ മേഖലകളിലാണ് വൈദ്യുതി തടസ്സപ്പെട്ടത്. റഷ്യ ഉക്രൈൻ സമാധാന ശ്രമങ്ങൾക്കായി Ukraine president Volodymyr Zelensky European നേതാക്കളുമായി ജർമ്മനിയിൽ കൂടിക്കാഴ്ച നടത്തും. അതേസമയം സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ ഉക്രൈനിൽ പുതിയ തിരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky അറിയിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പുതുക്കിയ നിർദ്ദേശങ്ങൾ യുഎസ് ഉടൻ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. യുഎസ് രൂപപ്പെടുത്തിയ സമാധാന കരാർ അംഗീകരിക്കാൻ പ്രസിഡന്റ് ട്രംപ് ഉക്രൈനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. കരാറിന്റെ പ്രാരംഭ പതിപ്പ് റഷ്യയെ അമിതമായി അനുകൂലിക്കുന്നുവെന്നും ഉക്രൈനിയൻ സഖ്യകക്ഷികൾ വിമർശിച്ചു. സഖ്യകക്ഷികളുമായി ചർച്ച നടത്താൻ യൂറോപ്പ് സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു Zelensky. Zelensky പുതിയ സമാധാന കരാറുകൾ അംഗീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് ട്രംപ് നേരത്തെ ഒരു അഭിമുഖത്തിൽ യുദ്ധത്തിൽ റഷ്യയ്ക്ക് മേൽക്കൈയുണ്ടെന്നും പറഞ്ഞിരുന്നു. തുടർന്ന് തിരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് ഉക്രൈൻ യുദ്ധം ഉപയോഗിക്കുന്നതെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. ഉക്രൈനും റഷ്യയും ജനാധിപത്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ജനാധിപത്യമല്ലാതെ ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഉക്രൈനിയൻ നിയമം സൈനിക നിയമത്തിന് കീഴിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് വിലക്കുന്നു. തുടർന്ന് 2024 മാർച്ചിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടിയിരുന്നതായും ഇപ്പോൾ ഒരു പുതിയ തിരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണെന്നും Zelensky അറിയിച്ചിരുന്നു. News desk, Keralakaumudi.